KERALA ത്തിന്റെ സമര നായകനെയാണ് നമുക്ക് നഷ്ടമായിരിക്കുന്നത്. വി എസിനെ ഞാൻ ഓർക്കുമ്പോൾ, വി എസിനെ അനുസ്മരിക്കുമ്പോൾ, വി എസിനോട് അടുത്തിടപഴകാൻ എനിക്ക് പലപ്പോഴായിട്ട് അവസരം ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹം MUVATTUPUZHA യിൽ ജില്ലാ സമ്മേളനം നടക്കുന്ന കാലഘട്ടത്തിലാണെന്ന് എൻ്റെ ഓർമ്മയിരിക്കുന്നത്. ആ സമയത്ത് അദ്ദേഹം MUVATTUPUZHA യിൽ താമസിക്കുമ്പോൾ വളണ്ടിയറിൻ്റെ ക്യാപ്റ്റനായിരുന്ന എനിക്കായിരുന്നു അദ്ദേഹത്തിൻ്റെ സംരക്ഷണ ചുമതല ഉണ്ടായിരുന്നത്. ആ കാലഘട്ടത്തിൽ, ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ താമസിക്കുന്ന റൂമിന് പുറത്ത് അദ്ദേഹത്തിന് പാർട്ടിയുടെ സംരക്ഷണം ഒരുക്കിയിരുന്ന കൂട്ടത്തിൽ ഞാനും ഉണ്ടായിരുന്നു. അദ്ദേഹം റൂമിലേക്ക് കടന്നു വരുന്ന സമയത്ത്, അദ്ദേഹം വരുമ്പോൾ സല്യൂട്ട് കൊടുക്കുമ്പോൾ അദ്ദേഹം തോളത്ത് തട്ടി റൂമിലേക്ക് കടന്നുപോയത് ഞാൻ ഇന്നും ഓർക്കുകയാണ്. അദ്ദേഹത്തിനെക്കുറിച്ച് KERALA ത്തിലുള്ള ജനങ്ങൾ എല്ലാവരും പറയുന്നത്, സമരം എവിടെയുണ്ടോ അവിടെ വി എസ് ഉണ്ട്. ഏത് സമരമുഖത്തേക്ക് വി എസ് വരുന്നുണ്ട് എന്നറിയുമ്പോൾ അവിടെ കൂടുന്ന ജനസാഗരം, അദ്ദേഹം അതുകൊണ്ടാണ് അദ്ദേഹത്തെ ക്രൗഡ് പുള്ളർ എന്ന് ഈ KERALA ത്തിലെ ജനം അല്ലെങ്കിൽ മാധ്യമങ്ങളെല്ലാം വിശേഷിപ്പിച്ചത്. വി എസ് വരുന്നുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ ജനസാഗരം ഒഴുകുകയാണ്. സമരങ്ങളുടെ നേതാവായിരുന്നു വി എസ്. ഏത് സമര പോരാട്ടത്തിനും ഇറങ്ങിയാൽ അതിനൊരു തീർപ്പ് കൽപ്പിക്കുന്നതിന് വരെ, ഏത് നേതാവിനും ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുന്നത് വരെ, അല്ലെങ്കിൽ തെറ്റ് കണ്ടാൽ തെറ്റാണെന്ന് ചൂണ്ടിക്കാണിക്കാൻ ആർജവം കാണിക്കുന്ന ഒരു നേതാവ് ഇന്ന് ഈ വർത്തമാനകാലത്ത് ഇന്ത്യയിലില്ല എന്ന് തന്നെ നമുക്ക് എടുത്തു പറയാൻ സാധിക്കും. അദ്ദേഹത്തിൻ്റെ നഷ്ടം വളരെ വേദനിപ്പിക്കുന്ന ഒന്നാണ്. അദ്ദേഹത്തിൻ്റെ വേർപാടിൽ ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ അനുശോചനം രേഖപ്പെടുത്തുന്നു.